ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ടൂറിസ്റ്റ്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയ്ക്ക് അടുത്തുള്ള പുള്ളെന്ന് പറയുന്ന ഗ്രാമം. വളരെ മനോഹരമായ പുള്ള്. ഈ പുള്ള് വളരെ പ്രശസ്തമായത് നമ്മുടെ പ്രിയങ്കരിയായ മഞ്ജു വാര്യർ, മഞ്ജു വാര്യരുടെ വീട് ഈ പുള്ളിനടുത്താണ്. ഇപ്പം ഞാൻ കണ്ടായിരുന്നു. മഞ്ജുവിൻ്റെ അമ്മ ഞാനുമായിട്ട് സുഹൃത്ത് ബന്ധമുണ്ട്, ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്, ചേഞ്ച് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ബ്രേക്കിനിടയിലാണ് ഷിജു എന്ന മഞ്ജുവിന് ശേഷം ഈ പുള്ളിനെ ലോകശ്രദ്ധയിലേക്ക് എത്തിച്ചുകൊണ്ടുവരുന്ന ഒരു മിടുക്കനായ നന്മ നിറഞ്ഞ ഒരു മനസ്സിനുടമസ്ഥനായിട്ടുള്ള ഷിജു ശുദ്ധനാണ്. പുള്ളിലെ വഞ്ചിക്കാരൻ എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്. പുള്ളി വളരെ കഷ്ടപ്പെട്ട് കൊറോണ സമയത്ത് നമ്മുടെ ഒഗ്നക്കിലൊക്കെ പോയി കുട്ടവഞ്ചി ഒക്കെ കൊണ്ടുവന്ന്, അതൊക്കെ ഞാൻ കാണിക്കാം. കുട്ടവഞ്ചിയൊക്കെ വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പെർമിഷനോട് കൂടി ഒരു സായാഹ്നത്തിൽ കുട്ടവഞ്ചിയിൽ ഒരു യാത്ര. ഷാജി, ആ ഷാജി, ഷിജു ഷിജു എന്നാണ് ഞാൻ പറയാം അല്ലേ. ഷാജി, ഷാജിയുടെ വൈഫ് അല്ലേ, ഷാജിയുടെ ഒരു ബ്രദറുണ്ട്. ഇവിടെയൊക്കെ ഇവർ വെയിറ്റ് ചെയ്യുകയാണ് അടുത്ത ഇതിൽ കയറാൻ വേണ്ടി. ഷാജിയുടെ ബ്രദറ്
സ്റ്റാഫാണ്.
കുട്ടയും കൊണ്ട് പോയി അല്ലേ, ഇവിടെ സ്റ്റാഫാണ്. ഷാജി ബിഗ് ബോസിലൂടെ എൻ്റെ കട്ട ഫാനാണ് അല്ലേ. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് എനിക്ക് ആഹാരം കൊണ്ടുവരിക, എനിക്ക് എൻ്റെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. എന്തായാലും താങ്കളുടെ ഭർത്താവ് ഭയങ്കര നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, വളരെ വലിയൊരു മനസ്സിനുടമസ്ഥനാണ്. ഇതൊക്കെ ബോട്ടിങ്ങിന് വേണ്ട അല്ലേ, ജാക്കറ്റ്, ലൈഫ് ജാക്കറ്റ്, എല്ലാ സുരക്ഷിതത്വത്തോടു കൂടിയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ഷാജി, മഞ്ജു വാര്യർക്ക് ശേഷം ഷാജിയാണ് താരം. എന്ത് പറയുന്നു നമ്മുടെ ഈ കുട്ടവഞ്ചി? യഥാർത്ഥത്തിൽ കേരളത്തിലിത് വളരെ കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഏഹ് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
വേറെ ഇപ്പോൾ ചിമ്മിനി ഡാമിലുണ്ട്, പീച്ചി ഡാമിലുണ്ട്.
ആ, പക്ഷെ എനിക്കൊന്ന് ആദ്യമായിട്ട് തുടങ്ങിയത് ഷാജിയാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ചിമ്മിനി ഡാമിലാണ് ഫസ്റ്റ് വന്നത്. രണ്ടാമത് ആ രണ്ടാമത് വന്നത് ഞാനാണ്.
ചിമ്മിനി ഡാം ഇവിടെ തൃശ്ശൂർ അല്ലേ?
ആ, തൃശ്ശൂർ.
ആ, വളരെ കഷ്ടപ്പെട്ട്, ഞാനത് പറഞ്ഞിട്ടുണ്ട്, കൊറോണ സമയത്ത് ഹൊഗ്നിക്കയിലൊക്കെ പോയി വളരെ കഷ്ടപ്പെട്ട് കുട്ടവഞ്ചികൾ ദേ ഇവിടെ ഇങ്ങനെ നടന്ന് കിടപ്പുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഒത്തിരി എണ്ണമായി അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അത് പോയിട്ടുണ്ട് അല്ലേ?
ആറെണ്ണം ആറെണ്ണം അവിടെ ഉണ്ട്, ആറെണ്ണം.
ആറെണ്ണം ആറെണ്ണം അവിടെ കണ്ടു. ഓക്കെ, എല്ലാം കയറുന്നു. എന്ത് പറയുന്നു?
വളരെ സന്തോഷം. ഈ നമ്മളൊരു സാധാരണക്കാരൻ ഈ ടൂറിസം മേഖലയിൽ വന്നിട്ട് ഇപ്പോൾ ടൂറിസം ഇത്രയും നന്നായി ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
അപ്പോൾ എനിക്ക് തോന്നുന്നു മഞ്ജു വാര്യർക്ക് ശേഷം അല്ലേ
മഞ്ജുവാര്യർക്ക് ശേഷം യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പുള്ളിലെ വഞ്ചിക്കാരാണ്, പുള്ളിലെ വഞ്ചിക്കാരൻ ഷാജിയാണ് വൈറലായി.
എല്ലാത്തിലും ഷിജു ആണ് ഷിജു ആണ് ഈവനിങ് വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര തൃപ്രയാർ അടുപ്പിച്ച് അല്ലേ?
പുള്ള്
പുള്ള് പുള്ള് തന്നെയാണ്. ഗൂഗിളിലൊക്കെ പുള്ള് കാണാം. പുള്ളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കയറി വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുള്ളിലെത്തി കുട്ടവഞ്ചിയിലൊക്കെ ഒന്ന് സഞ്ചരിക്കാൻ വേണ്ട എല്ലാ ഹെൽപ്പും ഷിജു ഷാജി ചെയ്തു തരും. കാരണം ഷാജി അത്ര നല്ല മനസ്സുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ അങ്ങനെ പലർക്കും വേണ്ടി പ്രൊമോഷൻ വീഡിയോകൾ ചെയ്യുന്ന ആളല്ല. ഇത് ഷാജിയുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ, എന്നോടുള്ള സമീപനം കണ്ടപ്പോൾ എനിക്ക് ഹൃദയത്തിൽ തോന്നിയില്ല, ഷാജി എന്നോട് ചോദിച്ചതേ ഇല്ല ഇങ്ങനെ ഒരു വീഡിയോ ഇടുമോ എന്ന്. അപ്പോൾ ഇതറിഞ്ഞ് കണ്ട് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനിതിട്ടു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുട്ടവഞ്ചിയിലൊന്ന് യാത്ര ചെയ്ത് നോക്കാം അല്ലേ?
ഓക്കെ കേട്ടോ,
ഇത് നമ്മുടെ ബിഗ് ബോസൊക്കെ കണ്ട് ഭയങ്കര സ്നേഹം വന്ന ഒരു ഫാമിലിയാണ്. അസ്സലാമു അലൈക്കും. എവിടെയായിരുന്നു സ്ഥലം? തളിക്കുളം അല്ലേ? ഓക്കെ, നന്നായി നന്നായി. അപ്പോൾ നടക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ. ഞങ്ങളും പുറകെ വരുന്നുണ്ട്. നിങ്ങളുടെ സ്ഥലം തളിക്കുളം അല്ലേ? അല്ലേ തളിക്കുളം അല്ലേ? ബിഗ് ബോസൊക്കെ കണ്ടിരുന്നു? ഉമ്മ കണ്ടു ബിഗ് ബോസൊക്കെ? ഏ സൂപ്പറായിരുന്നു. Thank you thank you. മോനെ ക്ലാസ്സിലാ? ഓക്കെ, ഇപ്പോൾ വെക്കേഷൻ ആയെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ ഷാജി എന്നെ ജാക്കറ്റൊക്കെ ധരിപ്പിക്കുകയാണ്. എല്ലാം റെഡിയായി. നമ്മൾ കയറി കഴിഞ്ഞു. ഷാജി ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. നമ്മൾ കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുകയാണ്. കുട്ടവഞ്ചി, ഒരു കുട്ടവഞ്ചിക്കകത്ത് നാല് സീറ്റാണ് അല്ലേ?
നാല് സീറ്റ്,
നാല് പേര്,
നാല് പേർക്കും പോവാം. പിന്നെ നമ്മളൊരു സ്പെഷ്യലായിട്ടൊരു ലൈസൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
നാല്.
ഒരു അച്ഛനും അമ്മയും മൂന്ന് ഉണ്ണിയോളും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറ്റാനുള്ളൊരു സംവിധാനം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡബിൾ തന്നെയാണ്, സിംഗിളായിട്ടും പോവാം.
ഓക്കെ. എങ്ങനെ എങ്ങനെയുണ്ട്? ആയിരിപ്പല്ലേ?
അത് രണ്ട് പേര് തന്നെ, ഒരാളായിരുന്ന രണ്ടുപേരാണ് താഴെ.
ആ, ഒറ്റയ്ക്ക് തുഴയണം. എവിടെ സ്ഥലം? Mavelikkara. Okay okay, all the best. നടക്കട്ടെ. ആ, സാധാ വഞ്ചിക്ക് അപകട സാധ്യതയുണ്ട്, പക്ഷെ ഇതിന് സാധ്യതയില്ല.
ആ അതും അറിയാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളത് ക്ലോ ഒരിക്കലും അറിയില്ല.
ആ, ഇതാ രണ്ട് പേരുള്ളതല്ലേ കയാക്കിങ്?
ഇത് രണ്ട് പേരാ, അത് രണ്ട് പേരുള്ള തന്നെ.
ഓക്കെ, എങ്ങനെയുണ്ട്? സൂപ്പർ. എവിടെ സ്ഥലം? ആ ആ ആ പോലീസ് അക്കാഡമി. നന്നായി നന്നായി. പോലീസുകാരാണോ? അച്ഛൻ പോലീസുകാരല്ലേ? നന്നായി. ഞാനിവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട്. All the best. Thank you thank you. നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കറങ്ങി വരും. കുറച്ചുകൂടെ അടുത്തോട്ട് പോട്ടെ, അടുത്ത് നമ്മളടുത്തേക്ക് പോട്ടെ, നമ്മളതിൻ്റെ അടുത്തേക്ക് പോട്ടെ.
സർക്കസിലെ കറക്ക് പോലെയുണ്ട്. ആണ് പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങ. തറച്ചക്രം, തറച്ചക്രം കറങ്ങി, തറച്ചക്രം അടിപൊളിയാ. ഓക്കെ ഓക്കെ ഓക്കെ, ഉണ്ട്. Super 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 super. Okay, അടിപൊളി അടിപൊളി അടിപൊളി, നന്നായി നന്നായി. പക്ഷേ ഷാജി, വളരെ വളരെ മനോഹരമായ രസകരമായ കാഴ്ചകളാണ് കുട്ടവഞ്ചിയിലൂടെ നമ്മൾ അനുഭവിച്ചത്. ഇനി സ്വാഭാവികമായിട്ട് എൻ്റെ സഹോദരങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ചോദിക്കും, ഇത് സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ചാർജ്? ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, മറ്റെവിടെ ചാർജ് ചെയ്യുന്നതിനേക്കാളും ഷാജി കുറച്ചേ വാങ്ങിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കുറച്ചായിരിക്കും ചാർജ് എന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ മൂന്ന് കാറ്റഗറി ഉണ്ടല്ലോ, മറ്റേ കയാക്കിംഗ് ബോട്ടുണ്ട്, പിന്നെ രണ്ട് നാല് പേര് മറ്റേ പെഡൽ ബോട്ടില്ലേ നിങ്ങൾക്ക്, പെഡലുണ്ട്, പിന്നെ ഈ കുട്ടവഞ്ചിയുണ്ട്.
നാല് പേർക്ക്
എങ്ങനെയാണ് ഇതിൻ്റെ ചാർജ് വന്നു കഴിയുമ്പോൾ?
കുട്ടവഞ്ചിക്ക് ഒരു ട്രിപ്പിനാണ് റേറ്റ്.
അവിടെ വന്ന് ഇവിടം വരെ വന്നിട്ട് തിരിച്ചു കൊണ്ടുപോകും നാല് പേർ.
ആ നാല് പേർക്ക് മാക്സിമം യാത്ര ചെയ്യാം ഒരു ട്രിപ്പിൽ. അതുപോലെ അത് പിന്നെ ഒരു രണ്ടാമത്തെ പാക്കേജ് ഒരു മൂന്ന് ഉണ്ണികളും അച്ഛനമ്മയാണ് രണ്ടാമത്തെ പാക്കേജ്.
ഇനി ഒരു ഉണ്ണി കൂടെ ഉണ്ടെങ്കിൽ അതിനോട് അഡ്ജസ്റ്റ് അങ്ങനെ വരുന്നത് അത്രയേ ഉള്ളൂ.
അതിന് ഇരുന്നൂറ്റമ്പത് രൂപ ചാർജ് ഈടാക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ പെഡൽ ബോട്ടിന് നാല് പേർക്ക് ഇരുന്നൂറ് രൂപ.
നാല് പേര് മാത്രമുള്ളതാണെങ്കിൽ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
ആ പെഡൽ ബോട്ടിന് നാല് പേർക്ക് യാത്ര ചെയ്യാൻ ഇരുന്നൂറ് രൂപയുള്ളൂ.
ഓക്കെ,
കയാക്കിങ് രണ്ട് പേർക്ക് യാത്ര ചെയ്യാൻ നൂറ് രൂപയുള്ളൂ.
അത്രയേ ഉള്ളൂ. കയാക്കിംഗ് ബോട്ട് ഈ പിള്ളേർ ഇപ്പോൾ ഇവിടെ അവർ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് ഓടിച്ച് തിരിച്ച് അങ്ങ് പോവാം അല്ലേ?
അതന്നെ, വെറും നൂറ് രൂപ പോവാം. ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ദൂരമുണ്ട്.
ഒരു കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. അതെ അതെ, ദൂരമുണ്ടാവും.
അവർക്ക് പതുക്കെ തുഴഞ്ഞ് ആസ്വദിച്ച് വരാം. നമ്മൾ തിരക്കൊന്നും പിടിക്കില്ല, ടൈമില്ല,
ആസ്വദിച്ച് പോയി. അല്ല, ടൈമൊന്നുമില്ല, ടൈമില്ല. അരമണിക്കൂറെന്നോ ഒരു മണിക്കൂറെന്നോ ഇല്ല.
ഒന്നുമില്ല. അവർക്ക് തിരക്കില്ലെങ്കിൽ അവർ കൈ കളിക്കുന്നവരാ,
അവർക്ക് കൈ ഇഴയ്ക്കുന്നവർ അത് കൊള്ളാം.
ബോട്ട് കാലി കളിക്കുന്നവരാ തിരക്കില്ലാത്ത സമയത്ത്.
അത് ആ ചവിട്ട് ബോട്ട് അല്ലേ, പെഡൽ ബോട്ട്.
ആ കൊട്ടവഞ്ചിക്ക് മാത്രമാണ് ഒരു റൗണ്ട് ഉള്ളത്.
നമ്മളിപ്പോൾ ഊട്ടിയിലും മറ്റു സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്ക് മണിക്കൂറിനാണ് കണക്ക് പറയുക, ഒരു മണിക്കൂറിന് ഇത്ര ഇത്ര. ആ അത് ശരി.
ഇത് തിരക്കില്ലാത്ത ടൈമില്ല, അവർ കാല് കഴിക്കലും തിരിച്ചു റെസ്റ്റ് ചെയ്യണം അവരവിടെ, റെസ്റ്റ് ചെയ്യാണ്, രണ്ട് ബെഞ്ച് റെസ്റ്റ് ചെയ്യാണ്.
ആ അത് അവരിതാ വീണ്ടും തിരിച്ചു വിട്ടു അവിടെ നിന്ന് ഇങ്ങോട്ട്. ആ അവർ വീണ്ടും അവിടെ ചെന്ന് റെസ്റ്റ് ചെയ്ത് തളർന്നു അങ്ങ് വന്നാൽ മതി. അപ്പോൾ പുള്ള് ഗ്രാമത്തിലെ കുട്ടവഞ്ചി നമ്മൾ കണ്ടു. കുട്ടവഞ്ചിയുടെ ഡ്രൈവർ ഷാജി നമ്മളോടൊപ്പം ഉണ്ട്. വളരെ മിനിമം റേറ്റിൽ, അതിനേക്കാൾ ഉപരി നല്ലൊരു മനസ്സിന് ഉടമസ്ഥനാണ്. അപ്പോൾ ഞാൻ ഷാജിയുടെ നമ്പർ ഇതിനകത്ത് ചേർക്കാം. ഷാജി ബിഗ് ബിഗ് ബോസിലൂടെ എൻ്റെ കട്ട ഫാനാണ് അല്ലേ? അല്ലേ ഷാജി?
രണ്ടുപേർക്ക് രണ്ടു വാക്ക് ഞാൻ പറയട്ടെ.
ആ പറഞ്ഞോ.
എനിക്ക് രേതേട്ടനോട് ഏറ്റവും ഇഷ്ടം തോന്നാൻ കാരണം ഞാൻ ആദ്യമായിട്ട് ബിഗ് ബോസിലെ പ്രോഗ്രാമാണ് കാണുന്നത്. അത് ഞാൻ കട്ട ആരാധകനായി മാറി. യാദൃശ്ചികമായിട്ട് ആ സാധനം പ്രോഗ്രാം ഫുള്ളായി പറ്റിയല്ലോ. അപ്പോൾ അന്ന് തൊട്ട് എനിക്കൊരു മനസ്സിൽ ഒരു ആഗ്രഹമായിരുന്നു രേതേട്ടനൊപ്പം ഒന്നൊരു ഫോട്ടോ ഇടുന്നത്. അത് അന്നുള്ള എൻ്റെ തീരുമാനമാണ്. മക്കൾക്ക് വരെ അറിയാം,
ഇതിപ്പോൾ ഫോട്ടോ മാത്രമല്ല, വീട്ടുകാർക്ക് വീഡിയോ വീഡിയോ നമ്മളെടുത്തു.
എൻ്റെ മക്കൾക്ക് വരെ അറിയാം. ഞാൻ പറഞ്ഞത് തിരുവനന്തപുരത്ത് പോയിട്ട് ഞാൻ ഫോട്ടോ ഞാൻ അന്ന് ആഗ്രഹിച്ചുള്ള വ്യക്തിയാണ്. ദൈവ
അപ്പോൾ ആ ഒരു നല്ല ശുദ്ധമായ ആഗ്രഹം ദൈവം കറക്റ്റായിട്ട് കൊണ്ടെത്തിച്ചു.
ഇന്ന് ജയത്തേട്ടൻ്റെ അടുത്ത് ഒന്നല്ല നൂറ് ഫോട്ടോ എടുക്കുന്ന സാഹചര്യം എനിക്കിപ്പം ഉണ്ട്.
എന്തായാലും ഷിജുവിൻ്റെ നല്ല, ഷാജിയുടെ നല്ല മനസ്സിന് ദൈവം കൂടുതൽ ഉയരങ്ങളിലെത്തിക്കും.
ഷാജി
അപ്പോൾ ഷി ഷാജിയുടെ ഫോൺ നമ്പർ, പേര്, ഫോൺ നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വീഡിയോയിൽ കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് ഷാജിയെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും എൻ്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഷാജി പൈസ പോലും വാങ്ങിക്കില്ല. പക്ഷേ അങ്ങനെയല്ല, അത് ശരിയല്ല. ഉറപ്പായിട്ടും നമ്മൾ അതിൻ്റേതായ ദക്ഷിണ കൊടുക്കണം. വെറുതെ അവരുടെ ഒരു ജീവിതം ആണ്. ഒരുപാട് പേര് എൻ്റെ പുറകിൽ പണിയെടുക്കുന്നുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിലും ഉള്ളതിനേക്കാൾ ചീപ്പ് റേറ്റിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സായാഹ്നം അല്ലെങ്കിൽ ഒരു ഔട്ടിങ്, ബോട്ടിങ്, ഒരു വെറൈറ്റി രൂപത്തിൽ പുള്ള്, തൃശ്ശൂർ പുള്ളിൽ ആസ്വദിക്കും. I love you all. Thank you, thanks a lot. അത് രണ്ടുപേരുടെ വഞ്ചിയിൽ കയറ്റു. ഇനി പ്രദീപ് കുട്ടവഞ്ചിയിൽ ആൾക്കാരെ കയറ്റാൻ പോവുകയാണ്. അവർ സ്വന്തമായി തന്നെ തുഴഞ്ഞു പൊക്കോളും. അതെ, പ്രദീപ് ആൾക്കാരെ കയറ്റി തുടങ്ങി.
ഞാൻ സ്മോൾ കയറി നിങ്ങളുടെ ഉള്ളിൽ കയറില്ല കേട്ടാ.
എൻ്റെ യൂട്യൂബിൽ ഇത് ഇടും കണ്ട, ആ അറിയാലോ, Rajith channel.
Okay.
Okay, all the best. Tata കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഇതാണ് പ്രശസ്തമായ പുള്ള് ഗ്രാമം. ആ ഗ്രാമം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ചെറിയ നാടൻ കടകൾ, വയലേല, പച്ച പരവതാനി വിരിച്ച കണക്ക് തൃശ്ശൂർ ജില്ലയുടെ പെരിങ്ങോട്ടുകര, തൃപ്രയാർ, വാടാനപ്പള്ളി അടുപ്പിച്ചുള്ള പുള്ള് ഗ്രാമം. ഇവിടെ തൊട്ടടുത്താണ് മഞ്ജു വാര്യരുടെ വീട്. പുള്ള് ഗ്രാമത്തിന് ആദ്യം പ്രശസ്തമായൊരു നിലയിൽ എത്തിച്ചത്, അറിയിച്ചത് മഞ്ജുവാണ്. അതിനുശേഷം ഈ ഗ്രാമത്തിനെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഷാജി.
പുള്ളിയിൽ വഞ്ചിക്കാരൻ.
ഷാജി പുള്ളിലെ വഞ്ചിക്കാരൻ. പുള്ള് ഗ്രാമത്തിലെ കുട്ടവഞ്ചിയിലെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞാൽ നിങ്ങളെ തേടിയിരിക്കുന്ന നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലമുള്ളൊരു ഹോട്ടലാണ്. കണ്ടോ, I T food hub, island taste. കഴിഞ്ഞ നാല് ദിവസവും സിനിമാ ഷൂട്ടിങ്ങിൽ ഇവിടെ എനിക്ക് ഫുഡ് തന്നത്, ഞങ്ങളുടെ ടീമിന് ഫുഡ് തന്നതൊക്കെ ഇവരാണ്. കഴിഞ്ഞ നാല് ദിവസവും നിങ്ങളുടെ പുട്ടും കറിയുമായിരുന്നു അടിപൊളി. ഞാൻ ആ, എനിക്ക് തോന്നുന്നത് സ്പെഷ്യൽ ചമ്മന്തിയായിരുന്നു എനിക്ക്. ഞാൻ ചമ്മന്തി പ- കഷായം കഴിക്കുന്നതുകൊണ്ട് പുട്ടും ചമ്മന്തിയായിരുന്നു. ഈ നാടൻ ഫുഡ് കട അല്ലേ?
അതെ അതെ.
ഏ, എന്തൊക്കെയുണ്ട് ഇവിടെ ഫുഡ്?
നമുക്ക് നാടൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കപ്പയുണ്ട് കപ്പയുണ്ട് പിന്നെ പുട്ട്, അപ്പം, ചപ്പാത്തി, പൊറോട്ട.
കപ്പയുണ്ട്.
പിന്നെ നമുക്ക് ഫിഷ് ഐറ്റംസ് ഉണ്ട് കുറച്ച്, കരിമീൻ, കൂന്തൽ, കക്ക.
ആ ആ ആ അത് ശരി. ദേ ഇവിടെ I T special എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഫുഡും അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് വളരെ സന്ധ്യയായി കഴിയുമ്പോൾ വളരെ രസകരമായ ഒരു ഹിന്ദിയാ, ഹിന്ദി മാലും അല്ലേ? നമ്മൾ ഹിന്ദി നഹി മാലും, അതാണ് അവസ്ഥ. എത്ര വർഷമായി? കിത്തനെ സാലേ കുക്കിംഗ് കരേഗ? കുക്കിംഗ് കുക്കിംഗ് നൈ. ആ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടല്ലേ?
ഹസ്ബൻഡ് നമ്മുടെ ചൈനീസ് നോർത്ത് ഇന്ത്യൻ ചെയ്യുന്ന ആളാണ്.
ആ Chinese north Indian, ആ നോർത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടല്ലേ?
north Indian, ആ നോർത്ത് ഇന്ത്യൻ ചൈനീസ് ഉണ്ട്.
ആ അപ്പോൾ അവിടെ നിന്നുള്ളവർ തന്നെയാണ് ചെയ്യുക. വളരെ സന്തോഷം. വളരെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ പ്രത്യേകത. നിങ്ങളുടെ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. നാണൊക്കെ എടുത്ത് ഓടുകയാണ് ഇവരെല്ലാം. എന്തായാലും കിച്ചണിലേക്ക് ഞാൻ കയറുന്നില്ല. കിച്ചൺ വളരെ മനോഹരമായ ഒരു കിച്ചൺ ആംബിയൻസ്. ആ അവിടെ അദ്ദേഹമാണല്ലേ?
ആണ് ഷെഫ്.
അതൊരു ഷെഫാണ്.
ആ ആ- ആളാണ് മറ്റേ ആളുടെ ഹസ്ബൻഡ്,
എല്ലാം റെഡിയായി ഇങ്ങനെ വരികയാണ്. ആ ആളാണ്. ആ മനസ്സിലായി, അത് ഞാൻ ചോദിച്ചത്. North Indian food, Chinese food, പുള്ളിയെ കണ്ടാൽ തന്നെ അറിയാം. ഒക്കെ നാച്ചുറൽ ഫുഡ് ഹാബിറ്റ്സ്. നന്നായിരിക്കട്ടെ. അപ്പോൾ എന്തായാലും പുള്ളും പുള്ളിലെ വഞ്ചിക്കാരനായ ഷാജിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ആ, സായ സായാഹ്ന തട്ടുകട അല്ലേ?
സീനിയർ മോസ്റ്റ്.
സായാഹ്നം അല്ലേ? പകലില്ലല്ലോ?
നമ്മളല്ല, നമുക്ക് ഈ ഈവനിങ്ങുമാണ് നമുക്ക് ക്രൗഡ് മെയിനായിട്ട് വരുന്നത്. പക്ഷെ നമ്മൾ ലെവൻ ഓ ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യും ടെൻ തേർട്ടി വരെ.
ആ ആ ആ ഉച്ചയ്ക്ക് ലെവൻ ഓ ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി എത്ര മണി വരെ? ടെൻ തേർട്ടി വരെ ഉണ്ട്. അപ്പോൾ ട്വൽവ് അവേഴ്സ് ഓൾമോസ്റ്റ് അല്ലേ? നന്നായി. അപ്പോൾ നന്നായിരിക്കട്ടെ. All the best. നമ്മുടെ നാട് വെറൈറ്റി കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. പുള്ള് വളരെ വലിയ വിജയമായി തീരട്ടെ.